പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7356617621. അടുത്തത് ഹെറാൾഡ്സ് ഇൻ്റർനാഷണലിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെലി കോളിംഗ് സ്റ്റാഫ്, രണ്ടാമത്തത് ഫീൽഡ് സ്റ്റാഫ്, മൂന്നാമത്തത് office boy. Male and female വേക്കൻസിയാണ്. Qualification +2 or degree. ശമ്പളത്തിന് പുറമെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9778053275. അടുത്തത് ഹെയർ ഓയിലിൻ്റെ door to door sales and മാർക്കറ്റിങ്ങിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നിലവിൽ ഡോർ ടു ഡോർ സെയിൽസ് ചെയ്യുന്നവർക്കാണ് മുൻഗണന. കമ്മീഷൻ രീതിയിലായിരിക്കും വരുമാനമുണ്ടായിരിക്കുക. കോഴിക്കോടാണ് ഒഴിവ് ഉള്ളത്. മുൻപരിചയം ഉള്ളവർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9946177033. അടുത്തത് ലോണ്ട്രി യൂണിറ്റിലേക്ക് അയണിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ വേക്കൻസിയാണ്. കൊല്ലം ജില്ലയിലെ നീണ്ടകര ആണ് ഒഴിവ് ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9074179700. അടുത്തത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമായ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനി തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നീ വിഭാഗങ്ങളിലാണ് അവസരങ്ങൾ. ഡിസംബർ 18-ന് ആണ് ജോലിക്കായി അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി. വിവിധ വിഭാഗങ്ങളിലെ ഒഴിവുകൾ അറിയാം. മെക്കാനിക്കൽ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനി 12 ഒഴിവുകൾ, UR 6, OBC 3, SC 1, ST 1, EWS 1. Electrical diploma engineering trainee 4 ഒഴിവുകൾ, UR 2, OBC 1, SC 1. അംഗീകൃത സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ നിന്ന് കുറഞ്ഞത് 60% മാർക്കോടെ 3 വർഷത്തെ ഡിപ്ലോമയാണ് അടിസ്ഥാന യോഗ്യത. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നീ വിഷയങ്ങളിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. AICTE അംഗീകൃത സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള യോഗ്യതകൾക്കാണ് പരിഗണന. മെക്കാനിക്കൽ വിഭാഗത്തിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ്, Automobile engineering, mechatronics engineering, tool and die making, marine engineering, industrial engineering എന്നിവയിലുള്ള ഡിപ്ലോമകൾ പരിഗണിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ electrical and electronics engineering, electronics engineering, instrumentation and control engineering എന്നിവയിലുള്ള ഡിപ്ലോമകൾ തുല്യ യോഗ്യതയായി UCSL പരിഗണിക്കുന്നതാണ്. 2025 ഡിസംബർ 18-ന് 25 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. 2000 ഡിസംബർ 19-നോ അതിനു ശേഷമോ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. OBC non creamy layer വിഭാഗക്കാർക്ക് 3 വർഷത്തെയും SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. അടിസ്ഥാന ശമ്പളം 28,000-ആണ്. നിലവിലെ DA, HRA, മറ്റ് അലവൻസുകൾ എന്നിവ ഉൾപ്പെടെ പ്രതിമാസം 55,104 രൂപ ലഭിക്കുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ www.cochinshipyard.in career page സന്ദർശിച്ചതിന് ശേഷം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിൽ ജോലി നേടുവാൻ അവസരം. ജൂനിയർ മാനേജർ ഗ്രേഡ് EO തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. Mining, engineering, finance, human resource വിഭാഗങ്ങളിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ HCLൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ അപേക്ഷ നൽകേണ്ടതാണ്. അവസാന തീയതി ഡിസംബർ 17 ആണ്. തസ്തികയും ഒഴിവുകളും: Hindustan Copper Limited junior manager grade EO recruitment, ആകെ ഒഴിവുകൾ 64. മൈനിങ് 13, ജിയോളജി 8, സർവേ 2, എൻവയോൺമെൻറ്റ് 3, electrical 3, mechanical 8, civil 6, mineral processing 6, finance 6, HR 1, admin 3, law 3, materials and contracts 2. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത മൈനിങ്ങിൽ ഡിപ്ലോമയും ഫോർമാൻ സർട്ടിഫിക്കറ്റും 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ മൈനിങ് എഞ്ചിനീയറിങ്ങിൽ ബിരുദവും ഫോർമാൻ അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് മാനേജർ സർട്ടിഫിക്കറ്റും 2 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവരായിരിക്കണം. ജിയോളജി, ഡ്രാഫ്റ്റ്സ്മാൻ ഷിപ്പിൽ ഡിപ്ലോമ, മെക്കാനിക്കൽ ഓർ സിവിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ജിയോളജിയിൽ PGയും 2 വർഷത്തെ എക്സ്പീരിയൻസും എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ്ങിൽ ഡിഗ്രി, 2 വർഷത്തെ എക്സ്പീരിയൻസ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഡിപ്ലോമ, കൂടെ 5 വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവരായിരിക്കണം. Mineral processing, mineral എഞ്ചിനീയറിംഗിൽ ഡിഗ്രി, 2 വർഷത്തെ എക്സ്പീരിയൻസ്. HR ഡിഗ്രിയും 5 വർഷത്തെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ HR PG diploma, MBA കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അഡ്മിൻ ഡിഗ്രിയും 5 വർഷത്തെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ LLB 5 വർഷ ഇന്റഗ്രേറ്റഡ് LLB കൂടെ 2 വർഷത്തെ experience. Materials and contracts degree arts science engineering കൂടെ PG diploma in materials, supply chain logistic management. തെരഞ്ഞെടുപ്പ് എഴുത്തു പരീക്ഷയുടെയും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന്റെയും അടിസ്ഥാനത്തിലാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അപേക്ഷാ ഫീസ് ജനറൽ, OBC, EWS വിഭാഗക്കാർക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഫീസില്ല. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ HCLൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജ് തിരഞ്ഞെടുത്ത് ജൂനിയർ മാനേജർ നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. ശേഷം അപേക്ഷാ ലിങ്ക് ഓപ്പൺ ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകേണ്ടതാണ്.